கல்யாணம் கழிக்கிட்டு அப்ப விர்த்து கணிக்க அது அழிய என்ன எந்த சார் இவ் ஒன்னு சார் என் போய் உறங்கலாம் അളിയന്റെ മുമ്പിൽ എന്റെ ചരിത്രവും പോയല്ലോ ഈശ്വരാ ഇടപാട പെട്ടെന്ന് കണ്ടുപിടിച്ചോല്ലേ വേഗം തിരുമ്മിക്കൊടു ഇല്ലെങ്കിൽ കവള ഓപ്പ് പോലെ ആകും ഇലക്ഷൻ എടുക്കാറായി ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റില്ല ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയുണ്ട് ഏർ മുഖ്യമന്ത്രിക്ക് ഒരു അളിയനുണ്ട് എപ്പോഴും തണ്ണിയാ പുള്ളി എങ്ങനെങ്കിലും ഒന്ന് കുരുക്കിയ മുഖ്യനെ നമുക്ക് നാറ്റിക്കാം അതൊക്കെ എങ്ങനെ ശരിയാവാനാണ് സാറേ കുറിപ്പ് വരുന്നാലും കാര്യമുണ്ട് ഞാൻ കുറെ കാലം മുഖ്യന്റെ കൂടെ ആരുന്നല്ലോ ഈ അലിയൻ എന്ത് വൃത്തിയെട് കാണിച്ചാലും ശരി മുഖ്യൻ അതൊക്കെ കണ്ണടച്ചു കളി അവര് തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട് അതെന്താ മുഖ്യം വണ്ടി രാഷ്ട്രീയങ്ങളിൽ ചൊളുവും ചെലുവായി നടന്നപ്പോ പുള്ളിയുടെ വീട്ടിലെ വയസ്സായ ഏക ഒരാശയം ഈ അച്ചുമായിരുന്നു മുഖ്യന്റെ അമ്മ ഒരു മകനായിട്ടാണ് അളെ കണക്കാക്കിയിട്ടുള്ളത് എന്നെ ആരും ഇതുവരെ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല എന്റെ അളിയാൻ പോലും അതെ മുഖ്യമന്ത്രി ആളത്ര ശരിയല്ല അല്ലേ ആള് നല്ലവനാ പക്ഷെ പെണ്ണ് കേസ് കൊണ്ട് ഞാൻ എല്പ ഷോക്കായി പോയി ഏത് പെണ്ണ് എന്ത് സംഭവം ആ അതൊക്കെ പറഞ്ഞ എന്റെ അളിയ ഇമേജ് പോഴി ഒഴി നോക്കി നിൽക്കാതെ അച്ചുപേട്ടന് ഒഴിച്ചു കൊടുക്കണ മറ്റേ സംഗതി പറഞ്ഞില്ലല്ലോ മെഡിക്കൽ കോളേജിലെ സീറ്റിന്റെ കാര്യല്ലേ അത് ഞാൻ അതല്ല മുഖ്യനെ കുറിച്ച് എന്തോ രഹസ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ രഹസ്യം ഞാനപ്പ പറഞ്ഞു മുഖ്യന്റെ ഇമേജ് പോകുമെന്ന് പറഞ്ഞ ആ പെണ്ണു ഉണ്ടല്ലോ അതെന്താണെന്നാ ചോദിച്ചത് എന്റെ അളിയലിന്റെ ഇമേജ് കളയാനോ ആർക്കാണ് കുടുംബത്തിലാ എന്റെ അളീലെ കുറിച്ച് നീ ഒക്കെ എന്തൊക്കെയാണോ വിചാരിച്ചിരിക്കുന്നത് അഴിമതി ഇല്ല കൈക്കൂലി ഇല്ല സത്യസന്ധനാ എന്നെ പോലെ നിനക്കൊക്കെ തറക്കുവാണെങ്കിൽ അഴിമതി കേസ് കൊണ്ടുപോ പുല്ലേ അത് ശരി ഞങ്ങളെ കള്ളു വാങ്ങി കുടിച്ചിട്ട് അവസാനം ഞങ്ങളെ തന്നെ പറയുന്നു ഞാൻ പിന്നെ വേറെ ആരേ പറയൂടാ ചെടിച്ച് കാറ കേട്ടി കൊണ്ടുവന്ന് കള്ളു തന്നിട്ട് ഒരുമാര് തന്താ അലവലാതിന്റെ കള്ളക്കാരത്തി കളർ ചേർത്ത് ആണെന്ന് പറഞ്ഞ് പറ്റിക്കുന്നവനെ എടാ മാനിയന്മാരെ കളിപ്പിക്കാതെ മാനിയമായിട്ട് ജോലി എടുത്ത് ജീവിക്കടാ എന്റെ അളിയും വിചാരിച്ചാല് പോയാക്കാം മുട്ടത്തേക്ക് ഇറങ്ങുമ്പെ ഹലോ കബോൾ ഒരു സ്പോൾ അടിച്ചിട്ട് പോന്ന് പറയുന്നത് നിന്റെ ഈ ഡ്യൂപ്ലിക്കറ്റ് കഴിക്കോ അലയാണ്ടായിരുന്നു അലയാ അളിയനെ കുറിച്ച് ചട്ടകൾ അനാവശ്യം പറഞ്ഞ എനിക്ക് സഹിക്കുവോ ഞങ്ങളെ അയ്യോ എനിക്ക് സഹിക്കുവോ ഞങ്ങളെ കൊടുത്ത് ഞാൻ കണക്കില്ല അളിയണ്ടിമെന്ന് പറഞ്ഞാൽ എൻ്റെ മേജ എൻ്റെ ഇമ എന്ന് പറഞ്ഞാൽ അളിയൻ മേജ നമ്മുക്കൊരു നോക്കിയില്ലേ അത് വിട്ട് ഒരിക്കലും നമ്മൾ പെരുമാറാൻ പാടില്ല അളിയാ നീ എന്താ ഇവിടെ നിൽക്കുന്നേ എന്റെ പൊന്ന് ജാനകി ഈ ഒറ്റ കാര്യം മതി ഞാനും അളിയനും തമ്മി ഇനിയും തെറ്റ പോ ഭഗവാനെ വിളമ്പി തരാൻ പോലും ആരുമില്ല ഞാൻ പറഞ്ഞില്ല സത്യമായിട്ട് എനിക്കറിയില്ല കുമാരൻ എവിടെയാന്ന് നിങ്ങൾക്കറിയാം ഇത് വലിയ കഷ്ടണ്ടോ ലക്ഷ്മി Nikau, ini Kumar ini please. Sarah, pora, aku Kumar nggak. udah, bawa tuh buat. Bodoh. Sarah, lo kan dah Sarah, Kumar. ചലച്ചിത്രം കേ ഇവിടെ ഒന്നുകൊണ്ട് ഇതന്നെ സ്വന്തം കാലാൻ മിനിറ്റ് എന്താ ഞാനിപ്പോ ഒരു ആയില്ലേ ഹംസേ നീ എപ്പം മാറി അയ്യേ ഹംസയല്ല അരം ഹംസം ദൂതുമായിട്ട് വന്നതാ താമരയിലകളിൽ അയ്യടാ ഞാൻ എന്തിനാ ചെയ്യണെന്ന് നിനക്ക് അറിയാമോ നീ ആ മന്ത്രിയുടെ അടുത്ത് പറഞ്ഞ സ്റ്റേറ്റ് അവാർഡ് എങ്ങനെയാണെന്ന് വാങ്ങിച്ചെണ്ണം അതിപ്പോ ഞാൻ എങ്ങനെയാ നീ വിചാരിച്ചാൽ അത് നടക്കും പിന്നെ നിന്നെ നിന്നൂടെ നിർത്തിയേക്കണേ അദ്ദേഹത്തെ ഒറ്റക്ക് കത്ത് അളിയൻ എന്തോ ആപത്ത് വരാൻ പോകും അതും അളിയൻ അറിയാതെ അളിയന്റെ ലൈഫ് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലിരിക്കുന്ന കത്തിലെ അറിയണം

പിരിച്ചുവിടാനുള്ള എല്ലാ നടപടിയും അയ്യോ എനിക്കിപ്പ പറയാൻ പയ്യാള പറഞ്ഞേക്കാം കള്ളനാണെന്ന് കരുതി അറിയാതെ ഊവാ ഊവാ കള്ളനോട് പോലും ഇങ്ങനെ ചെയ്യല്ലേടാ ദൈവം പോലും പൊറുക്കത്തില്ല തൽക്കാലം നിങ്ങൾ എന്നെ കൈകാര്യം ചെയ്ത വിവരം പുറത്താരും അറിയണ്ട വെറുതെ എന്തിനാടാ മറ്റുള്ളവരെ അറിയിച്ചത് എന്റെ ഒക്കെ പണി കളയുന്നേ പോ പോ அமவி எந்த இவளை கெட்டான் போது அம்மாவி கொடுக்கு

നിന്നോടാരെവിടെ വരാൻ പറഞ്ഞത് ഇത് ഞങ്ങളുടെ പേഴ്സണൽ മാറ്ററ ഷൈൻ ചെയ്യാൻ വന്നിരിക്കുന്നു അവനാരെ എന്റെ ബോഡി ഗാർഡോ ഞാൻ പോകുന്ന വഴി എന്റെ പുറകെ നടക്കാൻ ജോലിക്കാരനാണെങ്കിൽ ജോലിക്കാന്റെ ഇവള് പറയുന്നതിലും ഇവളല്ലേ ഇനി അവനെ വേണ്ടച്ചാ നമുക്ക് പറഞ്ഞയക്കാം അന്നാ ആപ്പിള് കേട്ടപ്പോഴേ പറഞ്ഞു വിട്ടാ മതിയായിരുന്നു അച്ഛനൊരു പാവായതുകൊണ്ടാ ഇങ്ങനെ എല്ലാരേം വിശ്വസിക്കണേ മനസ്സിനൊരു അതൃപ്തി തോന്നിയാ പിന്നെ നിർത്തുക നല്ലതെന്ന് ഇവിടുന്നല്ലേ പറയാറ് മുഴുവൻ നിന്റെ അമ്മയെ ഞാൻ കണ്ണീര് കുടിപ്പിച്ചു ഇനി എനിക്ക് ഈ നാടകം തുടരാൻ വയ്യ ഒരിക്കലെങ്കിലും എന്നെ അച്ഛാ വിളിക്കണം ഒരിക്കൽ മാത്രം ചൊറിയും പോസ്റ്റ്മാൻ ആയത് ആ എങ്ങാണ്ട് കൊണ്ട് ഒളിപ്പിച്ചിട്ട് അവന്റെ കത്തുമായിട്ട് എന്റെ മോളിന്റെ പുറകെ ആണെന്നുണ്ടല്ലോ മുട്ടെ തെല്ലി ഓടിക്കും തല്ലുടിക്കൂടെ മാറോ തന്റെ പെട്ടേനെ അടിച്ച് പൊളിക്കും തന്റെ മോളവനെല്ലേ അത് അവളെ ചെയ്ത് സുഹൃത്താൻ ജന്മ തപസം കിട്ടില്ല ഞങ്ങളുടെ മാനം കളഞ്ഞിട്ടു വേണ്ടി ന്യായം പറഞ്ഞാലുണ്ടല്ലോ അതെങ്ങനെ ചെലപ്പോ നിനക്കും തന്ത കാണുന്ന ഞാൻ ഇനിയും പറയും നീയേ പഴച്ചുണ്ടായ വർഗ തന്നെയാ പഴശിണ്ടായി താനോ പുല്ലെ അവൻ ആരുടെ മോനെന്ന് പറയാം തനക്ക് ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മോന അവനും അവരുടെ താമസം താമസിക്കുന്നത് താൻ അവിടെ എന്ന് നോക്ക് എന്നിട്ട് അവിടെ എന്ന് താൻ ഈ ആയുസ് മുഴുവൻ ജയിലിൽ കിടക്കേണ്ടി വരും എന്റെ പൊന്നുമക്കളെ ദൈവം നേരിട്ട് കൊണ്ടുതന്ന ഒരു ചാൻസാണിത് ആദർശധീരനായ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ഒരു സ്ത്രീലമ്പടനായിരുന്നു രഹസ്യവേഴ്സിൽ ഒരു ജാനസമൃദ്ധി എവിടെയാണെന്ന് ആർക്കും എടോ രഹസ്യം പുറത്തു കാരണം തന്നെ ആ തട്ടി കാണും കേരള മുഖ്യമന്ത്രി ശ്രീ എം കെ സ്വാര്യരുടെ മകനാണെന്ന് അവകാശപ്പെടുന്ന കുമാറിന്റെ തിരോധാനത്തെ ചൊല്ലിയുണ്ടായ ബഹളത്തിൽ പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി വേണ്ടിനി ഒന്ന് കേൾക്കണ്ടോ ഇത് പറയാ ഒരു മാസം ഇവിടെ താമസിപ്പിച്ചിട്ടും ഒരിക്കലെങ്കിൽ ഒരു വാക്കു പറഞ്ഞിട്ടുണ്ടോ ഒരു സൂചന എന്നിൽ നിന്നൊന്നും ഒളിക്കില്ലെന്നും ഞാനറിയാത്തൊരു സ്വകാര്യത പോലും നിങ്ങൾക്കില്ലെന്നും ഞാൻ വെറുതെ വിശ്വസിച്ചല്ലോ ദൈവമേ ചതിരാണ് നിങ്ങൾ ഇനി ഇതുപോലെ എവിടെയെല്ലാം ബന്ധങ്ങളുണ്ടെന്ന് ആർക്കറിയാം വേണ്ട ഈ മുഖം എനിക്കിനി കാണണ്ടി ത് മാറി ആ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നേ മനുഷ്യൻ അവിടെ പുറത്തിറങ്ങി നടക്കാൻ ഓടാ മോനെ നിന്നെ എന്തിനാ ഇവിടെ ഒളിവിൽ അറിയാമോ മുഖ്യന്റെ മകനാണ് കുമാരൻ എന്ന് നാട് മുഴുവൻ പാട്ടായി ആ പിന്നെ നിന്നെ മൂന്നാല് ദിവസം കാണാതായാൽ ഈ നാട്ടിലുണ്ടാകാവുന്ന സംഭവ വികാസങ്ങൾ ഞാനൊന്ന് സ്റ്റഡി ചെയ്യട്ടെ അതിനുശേഷമാവാ ഭാവി പരിപാടികൾ ഇനി ഇതങ്ങനെ വിടാൻ പറ്റില്ല കേട്ടതല്ല സത്യമാവണമെന്നില്ല അയാളുടെ കൂടെ തന്നെ നിന്നോ ആരുടെ കൂടെ ഇല്ല പിന്നെന്താ രാജി ആവശ്യപ്പെടുന്നത് രാജിവയ്ക്കണം എല്ലാരും കൂടെ കയറി മുറിച്ച് മനസ്സിന്റെ നമ്പരം മാറ്റാൻ ഒരു മരുന്നിനും കഴിയില്ല മോളെ അവൻ എവിടെയുണ്ട് ജീവനോടെ ഉണ്ടോ എന്നുപോലും അറിയില്ല എല്ലാരും കാ മറയില്ലാതെ ഇത്തിരി സ്നേഹം കൊടുക്കാൻ പോലും ഈ അച്ഛൻ കഴിഞ്ഞില്ല കണ്ടു കൊതി തീർന്നില്ല അതിനു മുമ്പ് എനിക്ക് വ്യക്തിപരമായി വാര്യോട് യാതൊരു വിരോധവുമില്ല എന്ന് കരുതി ഇതങ്ങനെ വിട്ടുകൊടുക്കാമോ ഇത്ര കിരാതമായ മൃഗീയമായ ഒരു സംഭവം കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഇനിയും അയാൾ അധികാരത്തിലിരിക്കുന്നത് നിങ്ങളുടെയൊക്കെ കഴിവുകേടുകൊണ്ടാ

മതിയല്ലോ മുഴുവൻ എന്തിനാ ചെയ്തിട്ട് ആ പോലീസ് വന്ന് വീട്ടുകാരെ വെച്ചോണ്ട് അച്ഛനെ ുംയക്കുറയാൻ അമ്മാവിന് തന്നെ അധികാരം തന്നത് ഇവിടെ കഴിയാൻ ഇഷ്ടമല്ലെങ്കിൽ പോയിക്കോണം മൂക്കറ്റം കുടിച്ചിട്ട് പാത്ര രാത്രി കയറി വന്നാ പോലും അമ്മാനോട് സ്ഥിരമായിട്ടൊരു ദേഷ്യം അച്ഛൻ ഇന്ന് കാണിച്ചിട്ടുണ്ടോ ഏട്ടനെ പറ്റി അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് അമ്മയോട് സാവധാനം പറയാന്ന് കരുതി അച്ഛന്റെ മനസ്സിൽ കുമാരേട്ടൻ ഇന്നൊരു കുഞ്ഞാണ് ഇച്ചു വെച്ച് നടക്കുന്ന ആദ്യത്തെ കുഞ്ഞ് ആ പ്രായത്തിൽ മകനെ നഷ്ടപ്പെട്ട ഒരച്ഛന്റെ വേദന അറിയില്ല അമ്മാവിനറിയില്ല ഒന്നുറക്കരയാൻ പോലും എന്റെ അച്ഛന് പറ്റുന്നില്ല എന്റെ ഏട്ടൻ ഒന്നും വരുത്തില്ലേ ദൈവമേ എന്നാണ് എന്റെ പ്രാർത്ഥന അമ്മയോടും

കുമാറിന്റെ തിരോധാനം ഒരു കൊലപാതകമാണെന്നും അതിനുത്തരവാദിയായി മുഖ്യമന്ത്രി ശ്രീ എം കെ എസ് വാര്യർ തലസ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ രാഷ്ട്രീയ സംഘടനകൾ നാളെ ബന്ദ് ആചരിക്കുകയാണ് രാവിലെ ആറു മുതൽ വൈകിട്ട് ആറ് വരെയായിരിക്കും ബന്ദ് ഇത്രയ്ക്കും ക്രൂരത പാടില്ല പങ്ങളെ എല്ലാ തെറ്റുകളും ആവർത്തിച്ചേറ്റു പറഞ്ഞ് എത്രയോ പ്രാവശ്യം ആ മനുഷ്യൻ ക്ഷമ ചോദിച്ചു പക്ഷെ നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസം പുറം ലോകത്തെയാ ആ പാവത്തിലെ കൊല്ലാക്കൊല്ല ചെയ്യരുത് ഇനിയും അളിയോടുള്ള വെറുപ്പ് മനുഷ്യൻ സൂക്ഷിക്കാന ഭാവമെങ്കിൽ ആയിക്കോ പക്ഷേ അതധികം നാളെ നീണ്ടു നിൽക്കില്ല മുഖ്യമന്ത്രി പദം അനന്തരി പോകുന്ന നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ നല്ലവരായ എല്ലാ പെൺവാണിബ് എന്ന് പറഞ്ഞ് ഇവനല്ല പാർട്ടിന്ന് പുറത്താക്കിയത് എന്നിട്ടിപ്പം മുഖ്യമന്ത്രിയോ നമ്മുടെ നാടിന്റെ ഒരേ ഗതികേട് നിങ്ങളെപ്പോലെ തന്നെ കുമാരനെ കാണാതായ സംഭവത്തിൽ എനിക്കിപ്പോ സംശയമുണ്ട് മുഖ്യമന്ത്രി വന്നത്തിനു വേണ്ടി ഇവ മലപ്പുറം ഒരുക്കിയ നാടകം അല്ലേത് ഇവനൊരു രഹസ്യ സങ്കേതമുണ്ട് ഒരിക്കൽ എന്നെ അവിടെ കൊണ്ടുപോയിട്ടുണ്ട് കുമാരൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവിടെ തന്നെ കാണും കണ്ടോ എന്നെ മുഖ്യമന്ത്രിയാക്കിയിട്ട് അടങ്ങൂ എന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ പിടിവാശി കാരണം നിന്നെ നിന്റെ അച്ഛൻ തന്നെ കൊന്നതാണെന്നാ ഈ നാട്ടിലെ ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത് വെറുതെ എന്തിനാ അവരുടെ വിശ്വാസം തെറ്റിക്കുന്നത് നീ കരുതുന്നത് പോലെ ഞാൻ എത്ര ക്രൂരനൊന്നും അല്ല കുട്ട ഞാൻ അധികാരത്തിൽ വന്നാല് നിനക്കൊരു രക്തസാക്ഷ്യമുണ്ടോ പണിന്ന് തന്നേക്കാം പോനെ പക്ഷെ അതിനു മുമ്പ് നിന്റെ ശവം കൊണ്ടുപോയി ഏതെങ്കിലും കായലിൽ തള്ളണം இங்கு வீடுது வரி சொதிக்குமாம். இங்கும் தேக்சு ரயிடால். அலை இந்திலாச் சின்றேடான். நின்று ஜரக்கை என்னைத்தும் ஏது ஜரக்கன்! பிடிச்சு மான்னாம் കുമാരനാത്തോണ്ട് മാന ചെയ്തോളാം കറിക്കൂം പൊളിഞ്ഞു വെട്ടിടക്കി കയ്യിൽ തെറ്റി വച്ചിലടിച്ചു ചാർജിയ അച്ഛാ കണ്ടോ അടിച്ച് പൂന്ത് വിളയാടേ ഈ നാടിനെ സേവിച്ചതിന് നിങ്ങൾ എനിക്കും എന്റെ കുടുംബത്തിൽ തന്ന സൽപ്പേര് ധാരാളം മതി ഇതെന്റെ ചോരയാണ് ഒരിക്കൽ പോലും വേദനയല്ലാതെ മറ്റൊന്നും കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്റെ മകനാണ് ം അച്ഛനെ വിളിച്ചുകൊണ്ട് വന്ന് പെണ്ണു ചോദിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു എൻ്റെ മകനു വേണ്ടി പെണ്ണ് ചോദിക്കാനാണ് ഞങ്ങൾ വന്നത്